പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച വിജയമാണ് cherupuzha JMUP school കരസ്ഥമാക്കിയത്. വിജയാഹ്ലാദമറിയിച്ച കുട്ടികൾ cherupuzha-യിൽ പ്രകടനം നടത്തി.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
Payyanur ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച വിജയമാണ് cherupuzha JMUP school കരസ്ഥമാക്കിയത്. വിജയാഹ്ലാദമറിയിച്ച കുട്ടികൾ cherupuzha-യിൽ പ്രകടനം നടത്തി. ശാസ്ത്രമേളയിലെ LP UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ school ഗണിതശാസ്ത്രമേളയിൽ LP UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സാമൂഹ്യശാസ്ത്രമേളയിൽ LPയിൽ ഒന്നാം സ്ഥാനം, UPയിൽ രണ്ടാം സ്ഥാനവും നേടി. IT മേളയിൽ UP വിഭാഗം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ school പ്രവൃത്തി പരിചയമേളയിൽ LP വിഭാഗം മൂന്നാം സ്ഥാനവും UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും നേടി. സയൻസ് വിഭാഗം മേളയിൽ UPയിൽ അഞ്ചാം സ്ഥാനം നേടിയ JMUP school എല്ലാ വിഭാഗത്തിലും കൂടി സ്കൂളിലെ 56 കുട്ടികളാണ് ശാസ്ത്രമേളയിൽ പങ്കെടുത്തത്. പയ്യന്നൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുത്ത മേളയിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ cherupuzha JMUP സ്കൂളിന് കഴിഞ്ഞു എന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇലക്ട്രിക്കൽ വയറിംഗ്, ബാംബു വർക്ക്, അഗർബത്തി നിർമ്മാണം, ബീഡ്സ് വർക്ക്, പ്രോജക്റ്റ് അവതരണം, Malayalam typing, collection, still model, working model, album നിർമ്മാണം, പസിൽ നിർമ്മാണം, thread pattern, metal sheet, clay model മുതലായ മത്സരങ്ങളും കുട്ടികളുടെ കഴിവുകൾ അളക്കുന്നതായി.
SABTM Thayineri, BMLP school Payyanur, boys school Payyanur, girls high school Payyanur, Shenoy സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school Kandankali എന്നിവിടങ്ങളിലാണ് ശാസ്ത്രമേള നടന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.